ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ UDFിലെ അല്ലെങ്കിൽ കോൺഗ്രസിലെ പടല പിണക്കങ്ങളൊക്കെ അവസാനിച്ച് പുതിയ KPCC president വന്നിരിക്കുകയാണ്. സഭ തീരുമാനിച്ചാണെന്നോ അല്ലെന്നോ ഒക്കെ പറയുന്നത് എന്തായാലും അത് നല്ല തീരുമാനമാണ്. ഒരു ക്രൈസ്തവ പേരുള്ള അല്ലെങ്കിൽ സഭയുടെ കുറച്ചേലും പിന്തുണയുള്ള ഒരു വിശ്വാസിയായ ഒരാളെ പിടിച്ചു നിർത്തിയാലേ പോയ കോൺഗ്രസ് വോട്ടുകളൊക്കെ തിരിച്ചു വരും. AK ആന്റണിക്കും ഉമ്മൻചാണ്ടിക്കും KM മാണിക്കും ശേഷം കോൺഗ്രസ് അല്ലെങ്കിൽ UDFിൽ നിർത്താൻ പറ്റിയൊരു ക്രൈസ്തവ നേതാവ് ഉയർന്നു വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ സണ്ണിയിലൂടെ ആ ഒരു കാര്യം മാറി കിട്ടുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. പിന്നെ ജാതി സമവാക്യം ഉയർത്തി കാണിക്കാൻ വേണ്ടി അടൂർ പ്രകാശിനെ UDFന്റെ കൺവീനറാക്കിയതും മികച്ചൊരു തീരുമാനമാണ്. അതുപോലെ തന്നെ ഈഴവ വിഭാഗത്തിന് അർഹിച്ച പ്രാതിനിധ്യം നൽകിയെന്ന് വെള്ളാപ്പള്ളിയെ കൊണ്ട് പറയിക്കാൻ സാധിക്കും. PC വിശ്വനാഥിനെ അനിൽകുമാറിനെയും ഉയർത്തിയതോടുകൂടി ജാതി സമവാക്യങ്ങൾക്ക് പിന്നെയും ബാലൻസ് നൽകാൻ അവർക്ക് സാധിച്ചു. ഷാഫി പറമ്പിലിനെ കൂടി ഉയർത്തി കാണിച്ചതോടുകൂടി മുസ്ലിം സമുദായത്തിനും അർഹിച്ച പിന്തുണ കൊടുക്കാൻ കോൺഗ്രസിന് സാധിച്ചു എന്ന് മാധ്യമങ്ങൾ എഴുതുമായിരുന്നു. പക്ഷേ എല്ലാവരും ഈ ആക്രമണങ്ങളുടെയും യുദ്ധത്തിന്റെ ഏറ്റുമുട്ടലിന്റെയും പിന്നാലെ ആയതുകൊണ്ട് അതൊന്നും നടന്നില്ല എന്നത് സങ്കടകരമായ കാര്യമാണ്. എന്തായാലും നല്ലൊരു ടീമാണ് വന്നിരിക്കുന്നത്. നിലമ്പൂർ ഇലക്ഷനാണ് അവരുടെ മുന്നിലുള്ളത്. അൻവറൊക്കെ എന്ന് നടത്തണം നാളെ നടത്തണം എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും നിലമ്പൂർ ഇലക്ഷൻ നടത്താൻ CPM-ന് ഒരു താല്പര്യമില്ല. CPM-ന് തീരെ താല്പര്യമില്ല. ഇത് എങ്ങനെയും കുറച്ചുകൂടെ മുട്ടി മുട്ടി അങ്ങ് പോയിട്ട് അടുത്ത വരുന്ന കൊല്ലം അങ്ങ് ഒരുമിച്ച് അങ്ങ് നടത്തിയാൽ മതി എന്നാണ് CPM-ന്റെ ചിന്ത. കോൺഗ്രസിന് അങ്ങനെയല്ല, ഞങ്ങൾ എന്തായാലും ജയിക്കും, ഞങ്ങൾക്ക് ഇത് വേണം. അവരുടെ പരസ്പരം ഒരു തർക്കമൊക്കെ ഉണ്ടായിരുന്നു. അവർ KPC DCC പ്രസിഡന്റും അതുപോലെ ഷൗക്കത്തൊക്കെ ആയിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവസാനം ഷൗക്കത്തിലേക്ക് എത്തി. ഷൗക്കത്താണ് നിലമ്പൂരിലെ UDFന്റെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. LDFന് ഈ പറഞ്ഞ പോലെ സ്ഥാനാർത്ഥി ഇല്ല. കാരണം അവരവിടെ തോക്കുമെന്ന് അവർക്ക് ഉറപ്പായി. അന്ന് ഇത് നല്ല പൈസ ചെലവുള്ള പരിപാടി ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല പൈസ മുടങ്ങും. പക്ഷേ പൈസ മുടക്കാൻ പാർട്ടി ഫണ്ടിൽ നിന്ന് എടുക്കേണ്ടവർ ഇപ്പോ പാർട്ടി കോൺഗ്രസും സമ്മേളനങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് മൊത്തത്തിൽ ഒരു ടൈറ്റാണ്. കുറെ പൈസ PR വർക്കിന് കളയുന്നതുകൊണ്ട് ടൈറ്റാണ്. അങ്ങനെ മുടക്കാനുള്ള പൈസ ഇല്ല. അതൊരു പ്രശ്നമായിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഇലക്ഷൻ എന്ത് ചെയ്യും എന്നുള്ള ചിന്താഗതിയാണ് ഇപ്പോൾ സത്യം പറഞ്ഞ നമ്മുടെ CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഇരിക്കുന്നത്. പിന്നെ മറ്റൊരു BJP ആണ്. രാജീവ് ചന്ദ്രശേഖരന്റെ ആദ്യത്തെ പരീക്ഷണം പാളാൻ പാടില്ല എന്ന് ഓർത്ത് BJPക്കാർ തന്നെ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞിരിക്കുക. BJP മത്സരിച്ചില്ല, BJP vote അങ്ങോട്ട് പോകും. സ്വാഭാവികമായിട്ടും CPM-ലേക്ക് പോകാനുള്ള സാധ്യത വളരെ വലുതാണ്. പോയില്ലേലും അങ്ങനെ ആക്ഷേപങ്ങൾ ഉണ്ടാവും. പിന്നെ ഉള്ളത് SDPI ആണ്. SDPI അവിടെ മത്സരിക്കുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചത്. സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് രണ്ട് അഭിപ്രായമുണ്ട്, മത്സരിക്കണമെന്നും വേണ്ടാന്നുണ്ട്. BJP മത്സരിച്ചില്ലെങ്കിൽ ആ വോട്ടുകൾ എങ്ങോട്ട് പോകും എന്നുള്ള കൃത്യമായ രാഷ്ട്രീയം പറയണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ നിലവിൽ മലപ്പുറത്തെ ജില്ലാ സെക്രട്ടറിമാരിൽ ഒരാൾ സ്ഥാനാർത്ഥി ആവുമെന്നാണ് SDPIയുടെ കാര്യത്തിൽ നമുക്കറിയാൻ സാധിക്കുന്നത്. കോൺഗ്രസിന് ഷൗക്കത്തും. ഇപ്പൊ ഇടതിനും അതുപോലെ തന്നെ BJPക്ക് സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ കോൺഗ്രസ് SDPയും തമ്മിൽ മത്സരിച്ചാൽ എന്ത് സംഭവിക്കും? അത് വല്ലാത്തൊരു ചോദ്യമാണല്ലേ. ശരിക്കും പറഞ്ഞാൽ SDPക്ക് അവിടെ 5000-ത്തോളം വോട്ടുകളുണ്ട്. അവിടെ ഭൂരിപക്ഷം 2000 സംതിങ് അൻവർക്കാർ കഴിഞ്ഞവട്ടം കിട്ടിയിട്ടുള്ളായിരുന്നുള്ളൂ. അപ്പോൾ SDPI അവിടെ മത്സരിക്കുകയും നല്ലൊരു ത്രികോണ മത്സരം എന്ന് പറഞ്ഞാൽ SDPI ഒരു വിജയത്തിനും തോൽവിക്കും കാരണമാവുന്നൊരു ഇതാവും അവിടെ. കാരണം അവിടെ ആര് ജയിച്ചാലും ആര് തോറ്റാലും SDPI പോയിരിക്കുന്ന വോട്ടുകൾ നിർണായകമായിരിക്കും. ചിലപ്പോൾ ഷൗക്കത്ത് 3000 വോട്ടിനാണ് ജയിക്കേണ്ടതെങ്കിൽ ആ 3000 വോട്ട് SDPIയുടെ കയ്യിലുണ്ടെങ്കിൽ ഷൗക്കത്ത് അവിടെ പരാജയപ്പെടും. CPM ചിലപ്പോൾ ഒരു 80 വോട്ടുകൾക്ക് വിജയിക്കുകയാണെങ്കിൽ ആ 80 വോട്ട് SDPI പിടിച്ചോണ്ട് പോയാൽ CPM അവിടെ പരാജയപ്പെടും, ഷൗക്കത്ത് ജയിക്കും. പിന്നെ BJP മത്സരിക്കുന്നില്ല എന്ന് പറയുന്നു, BJPക്ക് സ്ഥാനാർത്ഥി ഇല്ല എന്ന് പറയുന്നു, ചിലപ്പോൾ BDJSന്റെ തല കെട്ടിവെക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ BDJSന് യഥാർത്ഥ BJPക്കാർ പോലും പലപ്പോഴും പല സ്ഥലത്ത് വോട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പൊ BJP വോട്ടുകൾ അങ്ങോട്ട് പോകും. ചിലപ്പോൾ CPM-മായിട്ട് രണ്ടും താരം ഉണ്ടാക്കിയേക്കാം. ഇപ്പോ CPM-ഉം BJP തമ്മിൽ ശത്രുതയാണെങ്കിൽ തമ്മിൽ തല്ലാന്ന് കാണിക്കാൻ വേണ്ടി നമ്മുടെ റിയാസ് ഈ നമ്മുടെ ഈ വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനത്തിന് രാജീവ് ചന്ദ്രശേഖരൻ ട്രോളുന്നൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എനിക്കൊരു അന്തർധാരയായിട്ട് തോന്നി. കാരണം ഞങ്ങൾ എതിർപ്പാണ്, ഞങ്ങൾ എതിരാളികളാണ് കാണിച്ചുകൊണ്ട് ഇവിടെ ഇപ്പൊ BJP vote CPM-നെ ഒന്ന് CPM ജയിച്ചാലും ഞങ്ങളെ അവരെ എതിർക്കുന്നവരല്ലേ, ഞങ്ങൾ എന്തിനാ അവരുടെ വോട്ട് മേടിക്കുന്നതെന്നൊരു തോന്നൽ അല്ലെങ്കിൽ ഒരു ചിന്ത ആ രീതിയിൽ വന്നേക്കാം എന്ന് കരുതി വേണേൽ ചെയ്തേക്കാം. എന്തായാലും SDPI അവിടെ നിർണായക ശക്തിയായിട്ട് നിലമ്പൂരിൽ വരും എന്നുള്ളതാണ്, എനിക്ക് സംശയമില്ല. ഇപ്പോ LDFന് സ്ഥാനാർത്ഥിയില്ല, BJPക്ക് സ്ഥാനാർത്ഥിയില്ല. ഷൗക്കത്തിനെ ഏതാണ്ട് കോൺഗ്രസ് അവിടെ തീരുമാനിച്ച് രംഗത്തിറങ്ങി പല ആളുകളും പ്രചരണത്തിന് ഇറങ്ങി എന്നൊക്കെയാണ് നമുക്കറിയാൻ സാധിച്ചത്. എന്തായാലും കോൺഗ്രസിനും SDPക്ക് ഓൾമോസ്റ്റ് സ്ഥാനാർത്ഥികളൊക്കെ ആയി. ഇനിയിപ്പോ LDFും CPM-ഉം സോറി CPM-ഉം അതുപോലെ BJP ഒക്കെ വന്നാൽ മതി. CPM-ന് ഇലക്ഷൻ നടത്താൻ പോലും താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അങ്ങോട്ടൊന്നും ചെയ്യാതിരിക്കുന്നത്. കാരണം തോൽവി അവർ ഇത്രയും ഉറപ്പിച്ചു. ഇനി കാശുള്ള ആരെങ്കിലും സ്ഥാനാർത്ഥിയായിട്ട് വന്നാൽ ഇദ്ദേഹത്തിന്റെ കാശ് ഇറക്കി വല്ല നോക്കിക്കാൻ കളിക്കാൻ വേണ്ടിയുള്ള പരിപാടി ആയിരിക്കും. അങ്ങനെ ആര് വരും? വീണ്ടും എന്തായാലും ഒരു സ്വതന്ത്രയെ തന്നെ കെട്ടി ഇറക്കി അദ്ദേഹത്തിന്റെ കാശ് കളയാനാണോ CPM-ന്റെ പരിപാടി? തലവേദനയാക്കുമോ എന്നുള്ള കാര്യം ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ട് അറിയാം.